പ്രിയപ്പെട്ട മുഴുവൻ മലയാളി ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണവില നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 3 നവംബർ 2025. സംസ്ഥാനത്തെ ഇന്നത്തെ ഗോൾഡ് റേറ്റ് നമുക്ക് പരിചയപ്പെടാം. വില നിരക്കുകളിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ എല്ലാം ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 15 രൂപയും ഒരു പവൻ 120 രൂപയുമാണ് ഇപ്പോൾ കൂടിയത്. 22 ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 11,290 രൂപയും ഒരു പവൻ 90,320 രൂപയുമാണ്. ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് 12,317 രൂപയും ഒരു പവൻ 98,536 രൂപയുമാണ്. വില അപ്ഡേറ്റുകളിലെ മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.